എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ, ഇതെന്താ പുതിയ ബാറ്റ് മേടിച്ചാ?
ബാറ്റ്
ഷട്ടിൽ ബാറ്റ് അതൊന്ന് മേടിച്ചേ, ഞാൻ കണ്ടില്ലല്ലോ.
ഓർഡർ കൊടുത്ത് മീഷോ മീഷോ
ഏലേ മീഷോലാ? എനിക്ക് കോക്ക് കൊടുത്തതിൻ്റെ കോ
നല്ല ബാറ്റ് കേട്ടോ. കോക്ക് കൊടുത്ത് മോളെ.
ആ, തനുവിൻ്റെ ഉണ്ടാ കോക്കുണ്ടാ? കോക്ക് കാണിച്ച മോളെ. ആ, എത്ര കോക്കുണ്ട് കേട്ടോ അതിൽ?
പത്ത്
പത്ത് കോക്ക് നാല് ബാറ്റ് അല്ലേ?
പത്ത് പത്ത് നാല് ബാറ്റ്.
എങ്ങനെയുണ്ട് ബാറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ആ ബാറ്റ് നല്ല ഉണ്ട്, നല്ല കളിക്കുന്നുണ്ട്.
അതെയോ? ആ, പിന്നെ
ബാക്കില്ല മോളെ.
തനു ഒച്ചപ്പാടാക്കുന്നേ. തനു ബായ്ക്കിടല്ലേ അത്? അത് കളിക്കാനുള്ളതല്ലേ? അത് കളിക്കാനുള്ളതല്ലേ?
കളിക്കിട്ട്
അത് റബ്ബർ വായിലേക്ക് പോവും അത്.
വൈകിട്ടാണ് പക്ഷെ
അപ്പം ഇതിന് എത്ര റേറ്റ്? എത്രേന്
എത്ര റേറ്റ് കൊടുത്താൽ എനിക്കറിയില്ല.
എത്രേന്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ടു നയൻ വൺ.
ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിന് നാല് ബാറ്റ് പത്ത് കോക്ക് ലാഭമല്ല?
ആ ലാഭം തന്നെ. ആയിരത്തി എന്താ പറയുന്നത് അന്ന് പഠിപ്പിക്കണോ?
ബാറ്റ് നല്ല ബാറ്റാട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപക്ക് നാല് ബാറ്റ് പത്ത് കോക്ക് എന്നല്ല പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നി കേട്ടപ്പോൾ. ഇതിന് ഡബിൾ ഡബിളായിട്ടാണ് വരുന്നത്. നമ്മ സാധാരണ എല്ലാം സിംഗിളായിട്ടുള്ളതല്ലേ, നമ്മ നോർമൽ കളിക്കുന്നതെല്ലാം സിംഗിളായിട്ടല്ലേ. നല്ല ഡബിളായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പത്ത് കോക്കും അതിൻ്റെ കൂടെ പത്ത് കോക്കും.
അമ്മ അമ്മ
ഹലോ ഗൈസ് പറ മോളെ.
അതിൽ കൂടെ ഒരു പൂച്ച ഒരു പൂച്ചയാണ്.
ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ് പറ.
ഇന്നത്തെ വീഡിയോയിലേക്ക് പറ. ഇന്നത്തെ വീഡിയോയിലേക്ക്
കളിക്കാം, നല്ലോണം ബാറ്റ്. നാളെ കളിക്കുന്ന വീഡിയോ കാണാം.
ആര് കളിക്കുന്ന വീഡിയോ?
ഞാൻ
ഒറ്റക്ക?
ഞാനും എൻ്റെ മോളും തനുമോളും.
നാളെ പപ്പൻ്റെ കളിക്കുന്ന കുഞ്ഞ്? നാളെ ബാറ്റ് കളിക്കുന്നുണ്ടാ? നാളെ അച്ഛനും മോളൊരു ബാറ്റ് ഷട്ടിൽ ബാറ്റ് കളിക്കണം കേട്ടാ. കളിച്ചിട്ട് കുഞ്ഞ് ജയിക്കുമോ പപ്പ ജയിക്കുമോ? പപ്പ തോക്കും. ആ, അപ്പോൾ കുഞ്ഞ് ജയിക്കും അല്ലേ? ആ ആ
അമ്മ അമ്മത്തെ അമ്മ മോള അത് രണ്ടു കുച്ചത്തുണ്ട്.
ആടെ പോ.
അമ്മ രണ്ടു കുച്ച വളർത്തുണ്ട്.
ആ പൂ.